Malayalam Bigg Boss season 7 live updation നോക്കാം. അങ്ങനെ ആദിലയും Aneesh ഉമായിട്ടുള്ള ഒരു ഫൈറ്റ് കഴിഞ്ഞിരിക്കുകയാണ്. Aneesh സ്വാഭാവികമായിട്ടും എപ്പോഴും ചെയ്യുന്നത് പോലെ ആരോടും മിണ്ടാതെ ആ സോഫയിൽ പോയിരിക്കുന്നു. ആദിലയും ഫ്രണ്ട് ഡോറിൻ്റെ സൈഡിൽ കിടക്കുന്ന ആ ഒരു സോഫയിൽ പോയിരിക്കുന്നു. Adhila ചെയ്ത ചില കാര്യങ്ങൾ Noora യ്ക്ക് ഇഷ്ടപ്പെട്ടില്ല. അതിന് Noora ആദിലേനെ കുറ്റപ്പെടുത്തുകയാണ്. അതായത് Aneesh ഇൻ്റെ ആ ബ്ലാങ്കറ്റും പില്ലോസൊക്കെ എടുത്ത് വലിച്ചെറിഞ്ഞല്ലോ, അതൊന്നും ഇഷ്ടപ്പെട്ടില്ല. കുറച്ച് കാം ഡൗൺ ആകുക, എന്തിനാണ് ഇങ്ങനെ എല്ലാവരോടും ദേഷ്യപ്പെടുന്നത്, അങ്ങനെയൊക്കെ സംസാരിക്കുന്നു. അപ്പോൾ Adhila പറയുന്നത്, നീ പറയുന്നത് കേട്ടാൽ ആൾക്കാർ വിചാരിക്കും ഞാൻ 24 മണിക്കൂറും തെറി പറയുകയാണെന്ന്. നീ ഒന്ന് നിർത്താമോ, എനിക്കൊന്ന് ഒറ്റയ്ക്ക് ഇരിക്കണം കുറച്ച് നേരം, നീ പോ, എന്നെ മനസ്സിലാക്കാനുള്ള ശേഷി നിനക്ക് നശിച്ചു വരുന്നുണ്ടെന്നൊക്കെ പറഞ്ഞ് Adhila തിരിച്ച് Noora യോട് ദേഷ്യപ്പെടുന്നു. എന്നിട്ട് Adhila Noora യോട് പറയുന്നത്, എനിക്ക് ഇയാളെ കാണുമ്പോൾ, അതായത് Aneesh ഇനെ കാണുമ്പോൾ തന്തേ ഓർമ്മ വരും. അയാൾ ഓരോന്നും ചെയ്യണ്ടെന്നൊക്കെ എന്നോട് പറയും, അത് തന്നെയാണ് ഇയാൾ എന്നോട് ഓരോന്ന് പറയുമ്പോഴും ഓർമ്മ വരുന്നത്. Noora അപ്പോൾ പറയുന്നത് എനിക്ക് തോന്നി എന്നാണ്. ഇനി ചിലപ്പോൾ ഇവരുടെ പേഴ്സണൽ ലൈഫ് ഇവർക്ക് മാത്രമേ അറിയത്തുള്ളൂ. Aneesh ഇൻ്റെ സ്വഭാവം കാണുമ്പോൾ തന്തപ്പടീനെ ഓർമ്മ വരുന്നു എന്നാണ് ഇപ്പോൾ എന്തായാലും Adhila പറയുന്നത്. അതുകൊണ്ടും കൂടിയാണ് Aneesh ഇനോട് ഇത്ര ദേഷ്യം. എന്തായാലും Adhila ദേഷ്യപ്പെട്ടിരിക്കുന്നത് കൊണ്ട് തന്നെ Noora കുറച്ച് കാം ഡൗൺ ആവുന്നു. എന്നിട്ട് Noora പറയുന്നത്, ഇത് ഇയാൾ കൽപ്പിച്ചു കൂട്ടി ക്രിയേറ്റ് ചെയ്യുന്ന ഒരു ഇഷ്യൂ ആണ്. അയാൾക്കറിയാം നിന്നെ എന്ത് പറഞ്ഞ് ചൊറിയണം അല്ലെങ്കിൽ എങ്ങനെ ട്രിഗർ ആക്കണമെന്ന്. നീ അപ്പോൾ അതിനനുസരിച്ച് ട്രിഗർ ആവാൻ നിൽക്കരുത്. അപ്പോൾ അതിന് Adhila പറയുന്നത്, എനിക്ക് മനസ്സിലാവുന്നുണ്ട് ബേബി അയാൾ എന്നെ ട്രിഗർ ആക്കുന്നതാണ് എന്ന്. ഞാൻ കാം ഡൗൺ ആവാൻ കുറേ ട്രൈ ചെയ്തു, ആ ബ്ലാങ്കറ്റിൻ്റെ ഉള്ളിൽ കിടന്നൊക്കെ ഞാൻ അതിന് ട്രൈ ചെയ്തു. പക്ഷെ എൻ്റെ മെക്കിട്ട് കയറിയിട്ട് ഇങ്ങോട്ട് വന്ന് ഓരോ കാര്യം ഉണ്ടാക്കിയിട്ട് എനിക്ക് കാം ഡൗൺ ആവാൻ കുറച്ച് ടൈം എടുക്കും. പിന്നെ അയാളെ കാണുമ്പോൾ എനിക്ക് എൻ്റെ തന്തപ്പടിയുടെ കാര്യവും ഓർമ്മ വരും. അല്ലാതെ ബേബിക്ക് തോന്നുന്നുണ്ടോ അയാളെപ്പോലെ നിലവാരമില്ലാതെ റിപ്പീറ്റ് ചെയ്തൊരു കാര്യം എന്നെ കൊണ്ട് പറയാൻ പറ്റുമെന്ന്? എനിക്കങ്ങനെ പറ്റില്ല. അതിന് Noora പറയുന്നത് കൺട്രോൾ ആവണം ബേബി, ദേഷ്യപ്പെടണ്ടെന്നൊന്നും ഞാൻ പറഞ്ഞിട്ടില്ല, പക്ഷെ കുറച്ച് കൺട്രോൾ വേണം, ചില കാര്യത്തിന് കൺട്രോൾ വേണം. അന്ന് വെച്ച് സൈലൻ്റ് ആയിട്ട് നിൽക്കാനല്ല, വാ കൊണ്ട് പറഞ്ഞോ ദേഷ്യപ്പെട്ടോ, പക്ഷെ ഒരാളുടെ അല്ലെങ്കിൽ മറ്റൊരാളുടെ ഒരു സാധനങ്ങളും നമ്മളെടുത്ത് നശിപ്പിക്കാൻ പാടില്ല. എന്തിനാണ് അങ്ങനെയൊക്കെ ദേഷ്യപ്പെടുന്നത്? അതുപോലെ തന്നെ Noora പറയുന്നത്, Shanavas ഇക്ക് എന്താ നമ്മളോട് മിണ്ടാത്തത്, ഞാൻ വിളിച്ചിട്ടും മിണ്ടിയില്ല. അപ്പോൾ Adhila പറയുന്നത്, ചിലപ്പോൾ അത് Aneesh ഇന് സപ്പോർട്ട് പിടിച്ച് നിൽക്കുന്നതായിരിക്കും. എൻ്റെ അടുത്ത് സപ്പോർട്ട് പിടിച്ച് വന്നപ്പോൾ ഞാൻ ഒച്ച എടുത്തായിരുന്നു, അത് ഇഷ്ടപ്പെട്ട് കാണത്തില്ല. പിന്നെ ഞാനിവിടെ മിണ്ടാതിരിക്കാൻ വേണ്ടിയൊന്നും അല്ല വന്നിരിക്കുന്നത്. എനിക്ക് എൻ്റെ മെക്കിട്ട് ആരെങ്കിലും കയറിയാൽ ഞാൻ ദേഷ്യപ്പെടും, ഞാൻ മിണ്ടും. ഇത് Aneesh കരുതിക്കൂട്ടി ചെയ്യുന്നത് തന്നെയാണ്. അല്ലെങ്കിൽ ഇയാളുടെ പ്രായത്തിൻ്റേതാണെന്ന് കരുതാം, പക്ഷെ അത്രയും പ്രായമൊന്നും ഇയാൾക്കില്ല. ഇയാൾ ക്യാപ്റ്റനായിട്ടുള്ള ടീമിൽ ഞാൻ നിന്നിട്ടുള്ളതാണ്. ഇയാൾക്ക് എൻ്റെ സ്വഭാവം നന്നായിട്ടറിയാം. എന്നിട്ടും ഇയാൾ എൻ്റെ അടുത്ത് വന്ന് ഇങ്ങനെ പെരുമാറണമെങ്കിൽ ഇയാൾ കരുതിക്കൂട്ടി തന്നെ ചെയ്യുന്നതല്ലേ. പിന്നെ ഇന്ന് ഇയാൾ കഴുകാൻ പറഞ്ഞപ്പോൾ തന്നെ ഞാൻ പാത്രം കഴുകിയാൽ ഇയാൾ പിന്നെ വന്ന് എന്നോട് പറയുന്നത് ഞാൻ പറഞ്ഞപ്പോൾ തന്നെ നീ പാത്രം കഴുകിയില്ലെന്നായിരിക്കും. അതുകൊണ്ട് തന്നെയാണ് കഴുകാതിരുന്നത്.
ഇന്ന് ഈ ഒരു പ്രശ്നത്തിൽ Aneesh ഇൻ്റെ ഭാഗത്താണ് കൂടുതലും തെറ്റ്. Aneesh മാക്സിമം വെറുപ്പിക്കാവുന്ന അത്രയും Adhila നെ വെറുപ്പിച്ചു. അതുകൊണ്ട് തന്നെയാണ് Adhila അങ്ങനെ ചെയ്തതും. അത് Adhila യും പറയുന്നുണ്ട്, ഇയാൾ വൃത്തികെട്ട ഗെയിമാണ് കളിക്കുന്നത്, ഇത് ഇയാൾക്ക് തന്നെ പുറത്ത് നെഗറ്റീവ് ആയിക്കൊള്ളുമെന്ന്. എന്തായാലും കൂടുതൽ ലൈവ് അപ്ഡേറ്റുകളുമായി വീണ്ടും വരാം.